ഞാനൊരു കഥ പറയട്ടെ. ഞങ്ങളുടെ അച്ഛൻ്റെ വീട് കണ്ണൂരാണ് കേട്ടോ. അപ്പം 2 മാസത്തെ വലിയ വെക്കേഷൻ വരുമ്പോഴാണ് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ട്രെയിനിലും കൂടെയാണ് പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപ്പ് വട, ഉഴുന്ന് വട, ചായ, ഐസ്ക്രീം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാം. അപ്പം അന്നൊന്നും ഇന്നത്തെ പോലത്തെ ഭയങ്കര വിലയൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഐസ്ക്രീമൊക്കെ കുഞ്ഞി പെട്ടിയിലാണ് കൊണ്ടുവരുന്നത്, ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട്. അപ്പം അതൊക്കെ അച്ഛൻ ഞങ്ങൾക്ക് മേടിച്ച് തരുമായിരുന്നു കേട്ടോ. അപ്പം ഇതിലും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛൻ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്ന അച്ഛനും അമ്മയ്ക്കും മാത്രമേ എടുക്കത്തുള്ളൂ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കത്തില്ല. കാരണം അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ ട്രെയിൻ ടിക്കറ്റ് എടുക്കാനായിട്ട്. ഒരു പ്രാവശ്യം TTR ഞങ്ങളെ പിടിച്ചു. അപ്പം ആകപ്പാടെ അച്ഛൻ്റെ കയ്യിൽ 500 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. ആ 500 രൂപ പെറ്റി അടച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് പൈസ ഇല്ല. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പകുതിക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഒരുപാട് നടന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പം ഇതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മ ചെറുതായിട്ടുണ്ട്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളിരിക്കുമ്പം അമ്മയും അച്ഛനും ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു പണ്ട്. എന്നാലും ഞങ്ങളിങ്ങനെ നടന്നു പോകുന്നൊരു ഓർമ്മയൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ.